Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
വിഷുവരവറിയിച്ച് ചന്തം ചാർത്തി കൊന്നപ്പൂക്കൾ നിറക്കാഴ്ചയാകുന്നു. മലയാളികൾ മേടമൊന്നിന് വിഷു ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ വിഷുവിന്റെ വരവറിയിച്ച് കൊന്നപ്പൂക്കൾ നഗര ഗ്രാമപ്രദേശങ്ങളിൽ പൂത്തുലയുകയാണ്.
സാധാരണ വിഷുക്കാലത്താണ് നാട്ടിലെങ്ങും കൊന്നപ്പൂക്കൾ സമൃദ്ധിയായി പൂക്കുന്നത്. കാലവും കണക്കും ഒന്നും പരിഗണിക്കാതെ ഇന്ന് കണിക്കൊന്ന പൂക്കുന്നത് കാണാം. കാലാവസ്ഥാ വ്യതിയാനവും മണ്ണിലെ ജലാംശം പരിധിവിട്ട് കുറയുമ്പോഴുമെല്ലാം കൊന്നപ്പൂക്കൾ വിരിയുന്ന സ്ഥിതിയാണിന്ന്. മാർച്ച് മാസം പൂത്തിരുന്ന കൊന്നപ്പൂക്കൾ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ പൂക്കുന്ന സ്ഥിതിയാണ്. കൊന്ന പൂത്ത് നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം മഴ വരുമെന്നായിരുന്നു പഴമക്കാരുടെ ഐതിഹ്യം. മലയാളികളുടെ കാർഷിക സമൃദ്ധിയുമായി ഏറെ ബന്ധമുള്ള കേരളത്തിന്റെ കൊന്നപ്പൂക്കൾ വിഷുവിന് മലയാളികൾക്ക് കണി കാണാൻ ഏറെ പ്രിയമുള്ളതാണ്. കാണാനഴകുള്ള പൂക്കൾ നിറച്ചുണ്ടാവുന്ന വൃക്ഷത്തിന്റെ പൂവും തടിയും തൊലിയുമെല്ലാം വാതം, പിത്തം, കഫം എന്നീ രോഗങ്ങൾക്ക് ഔഷധം കൂടിയാണ്. വിഷുവസന്തത്തിന് ചാരുത പകരുന്ന സ്വർണ്ണ നിറമുള്ള കൊന്നപ്പൂക്കൾ സാഹിത്യത്തിലും കവിതയിലും സിനിമയിലും കഥയിലും നിറഞ്ഞു നിൽക്കുകയാണ്.